ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഒരു വേദഭാഗം വായിക്കാൻ താല്പര്യപ്പെടുന്നു. 145-ാം സങ്കീർത്തനം 19-ാമത് വാക്യം. 145-ാം സങ്കീർത്തനത്തിന്റെ 19-ാമത് വാക്യം
തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും.
മതി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഒരു ദൈവപൈതൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവകൃപയിൽ ആശ്രയിക്കുന്ന, ദൈവിക പാതയിൽ ആയിരിക്കുന്ന ഒരു ദൈവപൈതൽ അവൻ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹം അത് ദൈവം സാധിപ്പിക്കുമെന്ന് സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് എഴുതിയിരിക്കുകയാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ലൂയിസ് മോഹൻ ചില മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ എന്റെ പഴയ കെട്ടിടം അതിനകത്ത് മഴ പെയ്യുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു, മുറ്റത്തെല്ലാം വെള്ളം നിറയുന്നു, അതൊന്ന് പൊളിച്ച് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു. തക്ക സമയത്ത് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ ഭവനത്തിന്റെ മൂലക്കല്ലിടുവാൻ, അതിന്റെ പണികൾ ആരംഭിക്കുവാൻ വലിയവനായ കർത്താവ് കൃപ ചെയ്തു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിന്റെ പണികൾ ദൈവം ഇത്രത്തോളം പൂർത്തീകരിച്ചു കൊടുത്തു. മനോഹരമായ ഒരു ഭവനം, ഒരു പാർപ്പിട സൗകര്യം ഈ പട്ടണത്തിന്റെ മധ്യേ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി കരുതി ഒരുക്കി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 9 മാസം കൊണ്ടാണ് ഇതിന്റെ പണികൾ പൂർത്തീകരിക്കപ്പെട്ടത്. ശലോമോൻ തനിക്കൊരു അരമന പണിതു. ശലോമോൻ രാജാവ് 13 വർഷങ്ങൾ കൊണ്ടാണ് അതിന്റെ പണികൾ പൂർത്തീകരിച്ചത്. അത് അന്നത്തെ ലോക അതിശയങ്ങളിൽ ഒന്നായിരുന്നു. 13 വർഷം കൊണ്ട് പണിത ആ രാജധാനി അത് വളരെ മനോഹരമായിരുന്നു, ലോക അതിശയങ്ങളൊന്നായിരുന്നു. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി, തന്റെ മക്കൾക്ക് വേണ്ടി നിത്യതയിൽ മനോഹരമായ പാർപ്പിടം, ഒരു രാജധാനി ഒരുക്കിക്കൊണ്ടിരിക്കുക.
അതിന്റെ പണികൾ ആരംഭിച്ചിട്ട് വർഷം എത്രയായെന്നറിയാമോ? ഇപ്പോൾ 2014 വർഷമായി. 9 മാസം കൊണ്ട് പണിത ഈ ഭവനം ഇത്രമാത്രം മനോഹരമായിരിക്കുന്നുവെങ്കിൽ 2014 വർഷം കൊണ്ട് പണിതുകൊണ്ടിരിക്കുന്ന, പണി പൂർത്തിയായിട്ടില്ല, പണിതുകൊണ്ടിരിക്കുന്ന വിശുദ്ധന്മാർക്ക് വേണ്ടി നിത്യതയിൽ ദൈവം ഒരുക്കുന്നതായ ആ പാർപ്പിടം, ആ വാസസ്ഥലം അതെത്ര മനോഹരമായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾ തങ്ങളുടെ മനോഹരത്തിൽ അത് ഒന്ന് ഓർത്തു നോക്കുക. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ഭവനം ദൈവത്തിന്റെ ദാനമാണ്. ദൈവം ദാനമായി നൽകി. മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കാൻ, അതോടുകൂടെ സകലവും നൽകാമെന്ന് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരുവൻ ദൈവിക പാതയിലായിരിക്കുമ്പോൾ, ദൈവപൈതലായി തീരുമ്പോൾ അവനാവശ്യമായ അനുഗ്രഹങ്ങൾ, നന്മകൾ എല്ലാം ദൈവം കരുതിക്കൊള്ളും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. ദാസുകുട്ടിച്ചാൻ 1973 എറണാകുളത്ത് വരുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അദ്ദേഹത്തെ ഒരു ടാക്സി പിടിച്ച് കുടുംബമായി തേവര ഫെയ്ത്തോമി കൊണ്ടുപോയി. അന്ന് ലൂയിസ് മോന് ഒരു വയസ്സേ ഉള്ളൂ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അന്ന് മുതലേ കാണുന്ന മോനാണ്. ദൈവനാമത്തിന് മഹത്വം. ആ ദാസുകുട്ടിച്ചാൻ ദൈവത്തെ മാനിച്ച ഒരു ഭക്തനായിരുന്നു. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. അദ്ദേഹത്തെ ദൈവം മാനിച്ചു. തലമുറയെയും ദൈവം മാനിച്ചുകൊണ്ടിരിക്കുക. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ഈ ദൈവത്തിന്റെ ദാനത്തെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. എത്രയോ ദാനങ്ങളാണ് ദൈവം നമുക്ക് നൽകി അത് നമ്മെ അനുഗ്രഹിക്കുന്നത്. അതാരും അത്രയ്ക്ക് ചിന്തിക്കാറില്ല. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദാനങ്ങൾ എന്ന് പറയുമ്പോൾ ആത്മീയമായതും ഭൗതികമായതുമുണ്ട്. ഭൗതികമായ ദാനങ്ങളൊക്കെ നാം ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്നു. സൂര്യപ്രകാശം ദൈവത്തിന്റെ ദാനമാണ്. നാം ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുന്ന പ്രാണവായു. ആരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ടോ? ഒരു മനുഷ്യന് ഒരു ദിവസത്തേക്ക് 480 ലിറ്റർ ഓക്സിജൻ വേണം. ഒരു ദിവസം ശ്വസിക്കാനും ഉച്ഛസിക്കാനും 480 ലിറ്റർ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആരെങ്കിലും അതിന് വില കൊടുക്കുന്നുണ്ടോ? ഇല്ല. അത് ദൈവത്തിന്റെ ദാനം. സഭാപ്രസംഗിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഏത് മനുഷ്യനും തിന്നു കുടിച്ച് തന്റെ സകല പ്രയത്നങ്ങൾ കൊണ്ടും ഉപജീവനം കഴിക്കുന്നതും ദൈവത്തിന്റെ ദാനം.
മറ്റൊരു വാക്യം തിരുവെഴുത്തിൽ എഴുതി, അതെ, ആ സഭാപ്രസംഗിയിൽ നമുക്ക് കാണാൻ കഴിയും. 5-ാം അധ്യായത്തിന്റെ 19-ാമത് വാക്യം, ദൈവം ധനവും ഐശ്വര്യവും അത് അനുഭവിച്ച് തന്റെ ഓഹരി ലഭിച്ച് തന്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരവും കൊടുത്തിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിന്റെ ദാനം തന്നെ. സഭാപ്രസംഗി 5-ാം അധ്യായം 19-ാം വാക്യം എല്ലാവരും എടുത്ത് വായിച്ചു നോക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആരംഭത്തിൽ ഞാൻ പറഞ്ഞ വാക്യം അതേ സഭാപ്രസംഗി 3-ാം അധ്യായത്തിന്റെ 13-ാമത് വാക്യം. ഇതെല്ലാം ദൈവത്തിന്റെ ദാനമെന്ന് എഴുതി വെച്ചിരിക്കും. ദൈവം നമുക്ക് ദാനമായി നൽകുന്നതാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ദാനങ്ങളെല്ലാം ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം, സ്തോത്രം ചെയ്യണം. അതുകൊണ്ടാണ് ധന്യനായ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി, പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്ന്. പറഞ്ഞു തീരാത്ത ദാനം എത്ര പറഞ്ഞാലും തീരുകയില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തെ നാം സ്തുതിക്കുന്നവരായിരിക്കണം. ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ ഭവനത്തിൽ വസിച്ച് ദൈവത്തെ സ്തുതിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് അനുഗ്രഹീതമായ ഒരു ആത്മീയ ജീവിതം ചെയ്ത് നിത്യതയിൽ വിശുദ്ധന്മാർക്ക് വേണ്ടി, ദൈവ ജനത്തിന് വേണ്ടി ദൈവം ഒരുക്കുന്നതായ ആ നിത്യമായ പാർപ്പിടത്തിൽ ദൈവത്തോടുകൂടെ ആയിരിക്കണം. അതായിരിക്കണം നമ്മുടെ ചിന്തയും ലക്ഷ്യവും. ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തില് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദാനങ്ങളൊക്കെ, ഭൗതികമായ ദാനങ്ങളൊക്കെ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് അവസാനിക്കും, തീർന്നു പോകും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇപ്പോൾ നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതായ ആത്മീയമായ ദാനങ്ങൾ, രക്ഷ ദൈവത്തിന്റെ ദാനമാണ്, പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ദാനമാണ്, വിശുദ്ധന്മാർ അപ്പോസ്തലന്മാർ ദൈവത്തിന്റെ ദാനമാണ്, നിത്യതയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന പാർപ്പിടം അത് ദൈവത്തിന്റെ ദാനമാണ്. ഇങ്ങനെ അനേക ആത്മീയ ദാനങ്ങളെ കുറിച്ച് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. ഈ ആത്മീയ ദാനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ച് ആ നിത്യമായ പാർപ്പിടത്തിന് വേണ്ടി, നിത്യമായ വാസസ്ഥലത്തിന് വേണ്ടി നാം ഒരുങ്ങുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പായി ഇപ്രകാരം തിരുവായി മൊഴിഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അതെ, ആ നിത്യമായ പാർപ്പിടത്തിൽ കർത്താവിനോടുകൂടെ ആയിരിക്കാൻ ദൈവമായ കർത്താവ് നമുക്ക് ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ഈ ഭവനത്തെ കർത്താവ് അനുഗ്രഹിച്ച് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും തുടർന്ന് കർത്താവ് നൽകി അവരെ അനുഗ്രഹത്തോടെ നടത്തി അവരെയും മഹത്വനാളിന് വേണ്ടി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ